Hi hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും റെഗുലറായിട്ട് ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. കുറേ ഞങ്ങൾക്ക് ഫങ്ഷൻസും കാര്യങ്ങളും ഉണ്ടായിട്ട് ഞങ്ങൾക്കൊന്നും വീഡിയോ കറക്റ്റായിട്ട് ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. അതാണ് ഈ ഗ്യാപ്പ് വന്നത്. അപ്പോൾ ഏറ്റവും ഒരു ഹാപ്പിയസ്റ്റ് ഒരു മൂമെൻ്റ് എന്ന് പറയുന്നത് ഈ വർഷത്തെ ഞങ്ങൾക്ക് 5000 ഫാമിലിയായി, അതായത് നമ്മൾ 5000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് പോകുന്ന മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ നമ്മൾ സിയാങ്കുണ്ണിനെ സ്കൂളിൽ വിടാനുള്ള ഒരുക്കങ്ങളാണ്. ഏതൊരു അമ്മയും തിരക്ക് പിടിച്ച് രാവിലെ പോകുന്ന പോലെ തന്നെയാണ് എൻ്റെ കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം നമ്മൾ ഒരുപാട് വീഡിയോസ് ഇടണമെന്ന്, ലോങ് വീഡിയോ ഇടണം, ആഴ്ചയിലൊരു 2 വീഡിയോ എങ്കിലും ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ തുടക്കം തന്നെ ഈ വർഷത്തെ മാസത്തെ തുടക്കം തന്നെ നമുക്ക് ഫങ്ഷൻസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഫുൾ ഓട്ടത്തിലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എല്ലാം ഞങ്ങൾ ഒരുവിധമൊക്കെ ചെറുതായിട്ടൊക്കെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. പക്ഷെ അതെല്ലാം നമ്മൾ എവിടെ ഇൻക്ലൂഡ് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. കാരണം സിയാങ്കുണ്ടിൻ്റെ ബർത്ത്ഡേക്ക് ഇടാൻ വെച്ച ഡ്രസ്സ് തന്നെയാണ് നമ്മൾ പല ഫങ്ഷൻസിനും നമ്മൾ ഇട്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോസ് ഒന്നും ഇടാത്തത്. എന്നാലും നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ കുറേ ചേച്ചിമാരും അനിയത്തിമാരാന്ന് തോന്നുന്നു, അവരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് സിയാങ്കുണ്ട് പഴയ പോലെ തന്നെ ഇങ്ങനെ നട്ട്സ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും റെസിപ്പീസൊന്നും ഉണ്ടാക്കാറില്ലേന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അവനങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. കാരണം സ്കൂളിൽ പോകാൻ തുടങ്ങിയ പിന്നെ അവന് നമ്മൾ കഴിക്കുന്നത് തന്നെ ഞങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത് മാക്സിമം. കാരണം എനിക്ക് അതിനുള്ള സമയം എനിക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഇതേ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ചോപ്പർ യൂസ് ചെയ്യുന്നത് എന്നോട് കുറേ പേര് ചോദിക്കുന്നത് ഇത് പൊട്ടി പോകത്തില്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര ഈസി ആയിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ടൈം ആയപ്പോഴാണ് ഞാൻ വേപ്പില പറിക്കാനായിട്ട് ചെന്നത്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഇരുട്ടത്തെ പേടിയാണ്, പിന്നെ ആരും എഴുന്നേറ്റിട്ടുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഇച്ചിരി വെളിച്ചം വന്നു കഴിയുമ്പോഴാണ് ഞാൻ വേപ്പില പറിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രഷായിട്ട് പറിക്കുന്ന വേപ്പിലയുടെ സ്മെല്ല് കേട്ടോ. അപ്പോൾ എല്ലാവരും സിയാങ്കുണ്ടും കൂടെ ദേ പത്രം എടുക്കാനായിട്ട് പോയേക്കുവാ കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ സിയാങ്കുണ്ടിനെ കുളിപ്പിച്ചതേ നമ്മൾ സ്കൂളിലോട്ട് വിടാനായിട്ടാണ്. അപ്പോൾ രാവിലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇങ്ങനെ TV-യിൽ എന്തെങ്കിലുമൊക്കെ വെക്കും. അപ്പോൾ അവൻ അതിൻ്റെ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ ഇരിക്കും. അപ്പോൾ സിയാനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്കുള്ള ജോലിയാണ് ഇത് ക്ലീനിങ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ ഞങ്ങൾക്ക് വീട്ടിൽ ഒരുപാട് ചെള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫങ്ഷൻസൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ സിയാൻകുട്ടിനെ ചോക്ലേറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കവറൊക്കെ എടുത്ത് ഇടും കേട്ടോ.
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തുടയ്ക്കാനൊന്നും പോയില്ല കേട്ടോ, കാരണം അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം അതുപോലെ തന്നെ സിയാനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഉപ്പുമാവ് അങ്ങനെയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോകാമെന്ന് വിചാരിച്ചിട്ടിരുന്നു.
അപ്പോൾ എനിക്ക് എൽഡിനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് മേടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എൽഡിൻ പറഞ്ഞ സാധനമൊക്കെ മേടിച്ചുകൊണ്ടൊക്കെ വരും കേട്ടോ. പക്ഷേ പല കാര്യങ്ങളും നമ്മൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇന്നത് വേണമല്ലോ എന്ന്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഓരോ ഇങ്ങനെ റാക്കിലും പോയി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നമുക്ക് എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് മേടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എൽഡിൻ്റെ കൂടെ പോയി കേട്ടോ മേടിക്കാനായിട്ട്. എൽഡിൻ മേടിക്കില്ല എന്നല്ല കേട്ടോ, എല്ലാം എൽഡിൻ പറയുന്ന പോലെയൊക്കെ മേടിച്ചുകൊണ്ട് വരും. പക്ഷേ എനിക്ക് ചില സർട്ടൺ ബ്രാൻഡുണ്ട്, അത് മേടിക്കാനായിട്ടാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഇന്ന ബ്രാൻഡിൻ്റെ സാധനം മേടിക്കാനായിട്ട്. അപ്പോൾ എൽഡിനാണെങ്കിൽ കാണുന്നതങ്ങ് എടുത്തുകൊണ്ട് വരും. പുട്ടുപൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽഡിൻ്റെ കണ്ണിൽ ആദ്യം പെടുന്ന ഏതാണോ അതായിരിക്കും ആദ്യം എൽഡിൻ എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. ബ്രാൻഡൊന്നും എൽഡിൻ നോക്കത്തൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ സിയാൻകുട്ടൻ പോകുന്ന പ്ലേ സ്കൂൾ കേട്ടോ. അപ്പോൾ ദേ സൂപ്പർ മാർക്കറ്റിലെത്തി കേട്ടോ നമ്മൾ. അപ്പോൾ ഞാൻ സിയാന് സ്ഥിരം മേടിച്ചു കൊടുക്കുന്നത് കപ്പ വറുത്തത് അല്ലെങ്കിൽ ചിപ്സാട്ടോ. കാരണം സിയാൻ അതേ കഴിക്കത്തുള്ളൂ മെയിനായിട്ട് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഇത്തിരി ഒരു എരിവുള്ളതോ കട്ടിയുള്ളതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അവൻ കഴിക്കത്തില്ല കേട്ടോ. പിന്നെ അവൻ്റെ കുഞ്ഞു പല്ലൊക്കെയല്ലേ, അപ്പോൾ അവന് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളാട്ടോ മേടിച്ചു കൊടുക്കുന്നത്. ചിപ്സ്, കപ്പ വറുത്തത്, അതേപോലെ തന്നെ കപ്പ വറുത്തത് തന്നെ രണ്ട് ടൈപ്പൊക്കെ മേടിച്ചു കൊടുക്കും കേട്ടോ. ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ മെഷീനിൽ കട്ട് ചെയ്ത ടൈപ്പ് കപ്പ വറുത്തത്, അല്ലാണ്ട് സാധാ കൈ കൊണ്ട് കട്ട് ചെയ്ത അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് അവന് മേടിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവനുള്ള ടൂത്ത് പേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ എൽഡിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുക കേട്ടോ. ഫുൾ സൂപ്പർ മാർക്കറ്റിൻ്റെ എടുത്തായിരുന്നു ഞാനപ്പോൾ കട്ട് ചെയ്ത അവസാനം ചെറിയ വീഡിയോ ആക്കിയതാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഈ ഒരു സൂപ്പർ മാർക്കറ്റിലുണ്ട് കേട്ടോ. നമുക്ക് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, എല്ലാ ബ്രാൻഡിൻ്റെയും പ്രോഡക്ട്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിയാൻകുട്ടനുള്ള ടൂത്ത് പേസ്റ്റ് മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എൻ്റെ ടൂത്ത് പേസ്റ്റ് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സിയാൻ്റെ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ടായിരുന്നു പല്ല് തേച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ടൂത്ത് പേസ്റ്റ് മേടിക്കാനുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഒരു ഫീഡിങ് ബോട്ടിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രാൻഡിന് നല്ല ബ്രാൻഡ് കേട്ടോ, ഇത് സ്മോൾ വണ്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് നല്ല കട്ടിയുണ്ട് കേട്ടോ കുപ്പിക്ക്. അതല്ലാണ്ട് പിന്നെ വിപ്രോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്, അത് ഒട്ടും കൊള്ളില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടി ഒട്ടും ഇല്ല, ചൂടുള്ള ചെറിയൊരു ചൂടാണെങ്കിൽ തന്നെ ഇങ്ങനെ അതിൻ്റെ ഒരു കളറ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ രണ്ട് ഐറ്റം എടുക്കാനായിട്ടാണ്. പിന്നെ ഞാനിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് 2-3 സാധനം കൂടി മേടിച്ചു. ചെറിയ സാധനം മേടിക്കാൻ വരുന്നതാണ്, അവസാനം എല്ലാം കൂടെ കുറേ ഐറ്റംസ് ഞാൻ മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് നല്ല വിശപ്പായി. അപ്പോൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
എൽഡിനെ അപ്പോ എഗ് ബിരിയാണി.
ഞങ്ങളന്ന് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ബോൾഗാട്ടി പാലസിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസമാണ് ഞാനിപ്പോൾ എങ്ങനെയെങ്കിലും സിയാനെ ഒന്ന് സ്കൂളിൽ വിട്ടിട്ട് കിടന്ന് ഉറങ്ങാന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ് കേട്ടോ. സിയാൻ നല്ല സുഖമായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവന് അത്ര ക്ഷീണവും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളുടെ കേസിൽ ഞങ്ങൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു ബിരിയാണി മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബിരിയാണി മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ മുട്ട ബിരിയാണി ഇല്ല. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എന്നാൽ കടലയുടെ ഗ്രേവി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി അതെങ്കിൽ അതെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇരുന്നു കേട്ടോ.
അപ്പോൾ പനീർ അല്ലെങ്കിൽ പനീർ മേടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പനീറും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ എഗ് ബിരിയാണി പറയാമെന്ന് വിചാരിച്ചു.
മുട്ടയില്ലേ? ഉണ്ടോ അതിനകത്ത്?
അപ്പോൾ ഗ്രേവി ഇല്ല, എഗ്ഗിൻ്റെ ഗ്രേവി ഒന്നും ഇല്ല കേട്ടോ. കാരണം അതിനകത്ത് ഇങ്ങനെ മീറ്റിൻ്റെ കഷ്ണങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പറഞ്ഞു ഗ്രേവി വെക്കണ്ട, ചുമ്മാ എഗ്ഗ് വെച്ചിട്ട് കടലക്കറിയും കൂടി തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ.
മതിയായിട്ട് എനിക്കൊരു മുട്ടയും കൂടെ വെച്ചാൽ മതി.
പക്ഷെ അത്യാവശ്യം മറ്റേ ഗീ റൈസ് നല്ലതായിരുന്നു കേട്ടോ, അതുകൊണ്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പൈപ്പിൽ നമ്മുടെ ഈ വെള്ളം കൺട്രോൾ ചെയ്യുന്ന ഫോൾസാണെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ പറയണേന്ന് തോന്നുന്നു. പിന്നെ അതേ ടൂത്ത് ബ്രഷ് മേടിച്ചു, ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ്, പിന്നെ അതേ സിയാൻ്റെ ഫീഡിങ് ബോട്ടിൽ കേട്ടോ. അപ്പോൾ ഈ ഫീഡിങ് ബോട്ടിൽ എന്താ മേടിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സിയാന് സ്കൂളിൽ ഉറങ്ങാൻ നേരത്ത് അവന് ഫീഡിങ് ബോട്ടിലും വെച്ചുകൊണ്ടാണ് കേട്ടോ, അവന് കുടിച്ചുകൊണ്ടാണ് ഉറങ്ങുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ ആക്ച്വലി ഈ ഒരു ചെറിയ ബോട്ടിൽ മേടിക്കുന്നത് കേട്ടോ. സ്മോൾ വണ്ടേഴ്സിൻ്റെ അത്യാവശ്യം നല്ല ബ്രാൻഡാണ് കേട്ടോ, നല്ല കട്ട് ചെയ്യണ്ട, അങ്ങനെ പെട്ടെന്നൊന്നും കളർ ചേഞ്ച് ആവുകയൊന്നും ചെയ്യില്ല കേട്ടോ. പക്ഷേ ആ നിപ്പിൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാറ്റും കേട്ടോ, ഒരു 2 മാസമൊക്കെ കൂടുമ്പോൾ ഞാൻ മാറ്റാറുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ സ്ലൈമാണ് കേട്ടോ. സിയാന് കളിക്കാൻ വേണ്ടി ഞാൻ മേടിച്ചത്. പക്ഷേ സിയാന് ഭയങ്കര അറപ്പാണ് കേട്ടോ. അവനിങ്ങനെ വെള്ളം പോലത്തെ ഐറ്റംസിലൊക്കെ തൊട്ട് കഴിയുമ്പോഴേക്കും ഭയങ്കര അറപ്പാണ് കേട്ടോ. ചുമ്മാ അത് വേസ്റ്റായിട്ട് ഇരിക്കാനായിട്ട് ഞാൻ പറയുന്നത് ലിബാമ ലിബാമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ചുമ്മാ കളിക്കാനായിട്ട് ഇപ്പോൾ കൊടുക്കുക കേട്ടോ. അത് സിയാൻ കൊണ്ടുള്ള കപ്പ വറുത്ത മേടിച്ചു. അതേപോലെ തന്നെ എൽഡിന് നൂഡിൽസിൻ്റെ കുറച്ച് ചെറിയ പ്രാന്തമുള്ളത് കൊണ്ട് എൽഡിന് നൂഡിൽസ് മേടിച്ചു. പിന്നെ ഞാൻ മൊണാക്കോയുടെ ബിസ്ക്കറ്റ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഈ വർഷം ഞാൻ വിചാരിച്ചൊരു കാര്യമാണ് ഷുഗർ കട്ട് ചെയ്യണം, തടി കുറയ്ക്കണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ പല്ലിയുടെ ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഈ ഒരു മരുന്ന് മേടിച്ചതാണ്. പക്ഷേ എൻ്റെ ദൈവം, ഇതിനകത്ത് നാച്ചുറലായിട്ടുള്ള ഐറ്റംസാണ്, പക്ഷേ വെളുത്തുള്ളിയുടെ സ്മെല്ലാട്ടോ അതിനകത്ത്. എൻ്റെ ദൈവമേ, മുറിക്കകത്ത് അടിക്കാൻ തോന്നുന്നില്ല, കാരണം അത്ര വൃത്തികെട്ട സ്മെല്ലാട്ടോ. ഒരു രക്ഷയില്ല, അതിൻ്റെ സ്മെല്ല് നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മൾ തന്നെ അവിടെ നിന്ന് ഓടിപ്പോകും. അപ്പോൾ പിന്നെ പല്ലി എന്തായാലും ഓടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ അതേ ടോയ്ലറ്റ് കഴുകുന്ന ബ്രഷും മേടിച്ചു കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഒരു 800 റുപ്പീസിൻ്റെ ഒരു ബില്ല് വന്നു. ചെറിയ സാധനം മേടിക്കാൻ പോയത് അവസാനം വലിയൊരു ബില്ലായിട്ട് വന്നു. അത് കഴിഞ്ഞ് ഇതേ നമ്മുടെ സിയാങ്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കളർ പെൻസിൽ കൊടുത്തപ്പോൾ അവനതൊന്നും വേണ്ട, അവനിപ്പോൾ പെന്നാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുത്തി വരച്ചുകൊണ്ടിരിക്കുക. അതിപ്പോൾ ഒരു മൂന്നാമത്തെ ബുക്കായി കേട്ടോ കുത്തി. അതേപോലെ തന്നെ കുറേ പേര് ചോദിച്ച കാര്യമാണ് സിയാൻ സംസാരിച്ചു തുടങ്ങിയോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിയാൻ കുറച്ചൊക്കെ വേർഡ്സൊക്കെ ഇങ്ങനെ പറയുന്നേ ഉള്ളൂ, അങ്ങനെ സംസാരിച്ചൊന്നും തുടങ്ങിയിട്ടില്ല സിയാൻ, ഇപ്പോഴും സെൻറ്റൻസ് ഫ്രെയിം ചെയ്ത് തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. ടാറ്റ.